നവംബർ ഒന്നിന് അല്പം കുറഞ്ഞ സ്വർണവില ഇന്ന് നേരിയ മുന്നേറ്റം കാണിക്കുന്നു. രാജ്യാന്തര വിപണിയിലും സ്വർണവില ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ചൈനയിൽ സ്വർണം വാങ്ങുന്നത് കുറയാൻ സാധ്യതയുണ്ടെന്ന വിവരം പുറത്തു വന്നതോടെ സ്വർണവില കുറഞ്ഞേക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. ഇക്കാര്യത്തിൽ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞാലേ വ്യക്തത വരൂ. സ്വർണവില ഉയരുമെന്ന് തന്നെയാണ് മിക്ക വിദഗ്ധരും പ്രവചിക്കുന്നത്. എന്നാൽ ഒറ്റയടിക്ക് വലിയ കുതിപ്പ് നടത്താൻ സാധ്യതയില്ലെന്നും അവർ കരുതുന്നു. ചാഞ്ചാട്ടത്തിലൂടെ സാവധാനം വില ഉയരുമെന്നാണ് പ്രതീക്ഷ. ഇന്ന് കേരളത്തിൽ നൂറ്റി ഇരുപത് രൂപയുടെ വർധനവ് മാത്രമാണ് പവന്മേൽ ഉണ്ടായിരിക്കുന്നത്. വെള്ളിയുടെ ഗ്രാം വിലയും ഉയർന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലെത്തി. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ വില. ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ നൽകണം. അതേസമയം വെള്ളിയുടെ വിലയിൽ ഗ്രാമിന് മൂന്ന് രൂപ വർദ്ധിച്ചു. നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് നൽകേണ്ടത്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് നാലായിരത്തി പന്ത്രണ്ട് ഡോളറായി ഉയർന്നിട്ടുണ്ട്. ഇന്ന് പത്ത് ഡോളറിന്റെ ഉയർച്ചയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വ്യാപാരം തുടരുന്നതിനാൽ ഇതിൽ മാറ്റം പ്രതീക്ഷിക്കാം. ചൈനയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണത്തിന്റെ ആവശ്യക്കാരുള്ള രാജ്യം. എന്നാൽ നികുതി ഇളവ് നീക്കിയതോടെ ചൈനയിൽ സ്വർണ്ണ ആവശ്യത്തിൽ കുറവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ സ്വർണ്ണവില കുറയാനുള്ള സാധ്യതയുമുണ്ട്. തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ വരെ പവൻ വില ഉയർന്ന ശേഷമാണ് വലിയ ഇടിവ് കേരളത്തിലുണ്ടായത്. ഇത് ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസമായി. എന്നാൽ ഈ മാസവും സമാനമായ ഇടിവ് വരുമോ എന്ന് അന്വേഷിക്കുന്നവരാണ് പലരും. അത്ര തന്നെ ഇടിവുണ്ടാകില്ലെന്നും അതല്ല ഇനിയും വില കുത്തനെ ഇടിയുമെന്നും പ്രവചനങ്ങളുമുണ്ട്. അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാരപ്പോര് അവസാനിപ്പിച്ചതാണ് വില ഇടിയുമെന്ന് പറയുന്നവരുടെ ന്യായം. അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാരപ്പോര് അവസാനിപ്പിച്ചത് നിക്ഷേപകർക്ക് പ്രതീക്ഷ നൽകുന്നു. എങ്കിലും ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തോടെയാണ് തുടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, ചൈനയിൽ സ്വർണ്ണ നികുതി ഇളവ് ഒഴിവാക്കിയതും സ്വർണത്തിന് ആവശ്യക്കാരെ കുറയ്ക്കുമെന്നാണ് കരുതുന്നത്. ലോകബാങ്ക് പറയുന്നത് അടുത്ത വർഷം നേരിയ വർധനവേ ഉണ്ടാകൂ എന്നാണ്. കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങുന്ന അളവിലും ഇടിവ് വന്നിട്ടുണ്ട്. സ്വർണ്ണവില വലിയ കുതിപ്പ് നടത്തുമെന്ന സാഹചര്യം നിലവിലില്ല. എങ്കിലും ഏത് സമയവും സാഹചര്യം മാറി മറിഞ്ഞേക്കാം എന്നതാണ് കഴിഞ്ഞകാല ചരിത്രം.
Subscribe to One India and never miss an update.